കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെൽ അഞ്ചു മണിക്കൂർ ഉല്ലാസ കപ്പലിൽ യാത്രയൊരുക്കുന്നു. മെയ് ആറിന് തൊടുപുഴയിൽ നിന്നാണ് യാത്ര പുറപ്പെടുന്നത്. കൊച്ചിയിലെത്തി ആഡംബര കപ്പലിന്റെ സുഖസൗകര്യങ്ങൾ പകർന്നു നൽകുന്ന യാത്രയാണ് ഒരുക്കിയിട്ടുള്ളത്.
കെ എസ് ആർ ടി സിയുടെ ജനപ്രിയ സംരംഭമായി മാറിയ ബജറ്റ് ടൂറിസം സെൽ മികച്ച പ്രവർത്തനമാണ് തൊടുപുഴയിൽ കാഴ്ചവെക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ തന്നെ പതിനാറ് ഉല്ലാസയാത്രകളാണ് സംഘടിപ്പിച്ചത്. മെയ് ആറിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് തൊടുപുഴയിൽ നിന്നും പുറപ്പെടുന്ന യാത്ര കൊച്ചിയിലെത്തി ആഡംബര കപ്പലിൽ അറബിക്കടലിൽ അഞ്ച് മണിക്കൂർ ഉല്ലാസയാത്രയാണ് ഒരുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് ലൈഫ് ജാക്കറ്റുകളും നാനൂറ് പേർക്ക് കയറാവുന്ന ലൈഫ് റാഫ്റ്റുകളും രണ്ട് ലൈഫ് ബോട്ടുകളുമുള്ള മൂന്ന് നിലയുള്ള ആഡംബര കപ്പലായ നെഫർട്ടിറ്റിയിലാണ് യാത്ര. കേരള ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷന്റെ ആഡംബര കപ്പലായ നെഫർട്ടിറ്റിയിൽ അഞ്ച് മണിക്കൂർ കടൽ യാത്രയാണ് ഒരുക്കുന്നത്. പാട്ടും ഡാൻസും ഗെയിമും തിയേറ്ററും കളിസ്ഥലവും അൺലിമിറ്റഡ് ബുഫേ ഡിന്നറും അപ്പർ ഡക്കർ കാഴ്ചകളും നെഫർട്ടിറ്റിയിൽ ഒരുക്കിയിട്ടുണ്ട്. അറുപത് കിലോമീറ്ററോളം കടൽ യാത്രയാണ് ലഭിക്കുന്നത്. കൊച്ചി നഗരത്തിന്റെ രാത്രികാല ദൃശ്യങ്ങളും കാണാൻ കഴിയും. K S R T C വഴി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് അഞ്ച് മണിക്കൂർ യാത്ര ലഭിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് മുതിർന്നവർക്ക് ചാർജ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ളവരുടെ ചാർജ്.